ഗവർണർ സ്ഥാനം പ്രതീക്ഷിച്ചിരുന്ന പത്മജ വേണുഗോപാലിന് കനത്ത തിരിച്ചടി. 10 പുതിയ ഗവർണർമാരെ നിയമിച്ചതിൽ പത്മജയുടെ പേരില്ല. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലായിരുന്നു മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ബിജെപിയിൽ ചേർന്നത്. തൃശൂർ ലോക്സഭാ തിരഞ്ഞെടുപ്പ് വിജയത്തിൽ പത്മജ നിർണായക പങ്ക് വഹിച്ചിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ സഹോദരൻ കെ മുരളീധരന്റെ തോൽവിക്ക് പോലും പത്മജയുടെ പ്രചരണവും സാന്നിധ്യവും ഇടയാക്കിയെന്നാണ് വിലയിരുത്തപ്പെട്ടത്. പത്മജാനുകൂലികൾക്ക് പ്രതീക്ഷ നൽകി സെപ്റ്റംബറിൽ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉൾപ്പെടെ 3 ഗവർണർമാരുടെ കാലാവധി അവസാനിക്കും. അപ്പോൾ പത്മജയെ പരിഗണിക്കാനിടയുണ്ട്. ആരിഫ് ഖാന് വീണ്ടും കാലാവധി നീട്ടിക്കൊടുക്കുന്നില്ലെങ്കിൽ പത്മജയെ കേരള ഗവർണറാക്കണമെന്ന് വാദിക്കുന്നവരുമുണ്ട്. അക്കൂട്ടത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഉൾപ്പെടും. പത്മജയ്ക്ക് അർഹമായ പദവി നൽകണമെന്ന അഭിപ്രായക്കാരനാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തിന്റെ സ്വാധീനത്തിലും പ്രേരണയിലുമാണ് പത്മജ ബിജെപിയിൽ ചേർന്നതെന്നാണ് അഭ്യൂഹം. ഛത്തീസ്ഗഡ്, ഗോവ എന്നീ സംസ്ഥാനങ്ങളിൽ പത്മജ ഗവർണർ ആകുമെന്ന പ്രചരണമായിരുന്നു തുടക്കത്തിൽ ഉണ്ടായിരുന്നത്. പത്മജയ്ക്ക് കേരള ഗവർണർ സ്ഥാനം നൽകുന്നത് ബിജെപിക്ക് ഗുണം ചെയ്യുമെന്നാണ് സുരേഷ് ഗോപി കരുതുന്നത്. നിയമസഭയിൽ പൂട്ടിയ അക്കൗണ്ട് വീണ്ടും തുറക്കാനും ഇതിലൂടെ സാധിക്കുമെന്ന് സുരേഷ് ഗോപി കണക്കുകൂട്ടുന്നു. തൃശൂരിൽ ജയിച്ചതോടെ കേരളത്തിലെ ബിജെപിയുടെ അവസാന വാക്കായി സുരേഷ് ഗോപി മാറിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുമായി ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന സംസ്ഥാന നേതാവാണ് അദ്ദേഹം ഇപ്പോൾ. നരേന്ദ്രമോദിയുടെ വിശ്വസ്തനും കോഴിക്കോട് വടകര സ്വദേശിയുമായ കെ കൈലാസനാഥനാണ് ഗവർണർ ലിസ്റ്റിൽ ഇടം പിടിച്ച മലയാളി. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ മുതൽ ഇദ്ദേഹം മോദിയുമായി അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. കൂടാതെ മോദിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. പുതുച്ചേരി ഗവർണറായിട്ടാണ് ഇദ്ദേഹത്തിനിപ്പോൾ ചുമതല നൽകിയിരിക്കുന്നത്. മോദിയുടെ വലം കൈയായ കൈലാസനാഥനെ പൊതുരംഗത്ത് സജീവമാക്കാനാണ് ബിജെപിയുടെയും തീരുമാനം. ഈ സാഹചര്യത്തിലാണ് പുതുച്ചേരിയിലെ നിയമനം. കേരളത്തിൽ നിന്നുള്ള ബിജെപി നേതാക്കന്മാർക്ക് പലർക്കും ഈ ഗവർണർ ലിസ്റ്റിനെ കേന്ദ്രീകരിച്ച് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. പി ശ്രീധരൻ പിള്ളയും കുമ്മനം രാജശേഖരനുമൊക്കെ ഇത്തരത്തിൽ കേരളത്തിൽ നിന്ന് ഗവർണർമാരായ ബിജെപി നേതാക്കളാണ്. innariyan Kannur.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number 1 aviation college Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy, College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone 8138034433.